കാനഡയിൽ ഹിന്ദു ക്ഷേത്രം തകർത്ത് ഖാലിസ്ഥാൻ ഭീകരർ. എഡ്മോണ്ടോണിലെ ബി എ പി എസ് ശ്രീ സ്വാമിനാരായണ മന്ദിറിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ക്ഷേത്രത്തിന്റെ ചുവരുകളിൽ ഹൈന്ദവ വിരുദ്ധ മുദ്രാവാക്യവും ഭീകരർ എഴുതി. കാനഡയിൽ ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നത് ഇപ്പോൾ തുടർക്കഥയാകുകയാണ്. കഴിഞ്ഞ മാസങ്ങളും സമാന രീതിയിൽ ക്ഷേത്രങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായി. ഖാലിസ്ഥാൻ ഭീകര നേതാവായ ഹർദീപ് സിംഗ് നിജാർ കൊല്ലപ്പെട്ടതിന് ശേഷമാണ് ഹിന്ദു ക്ഷേത്രങ്ങൾക്കും സമൂഹത്തിനും നേരായ ഖാലിസ്ഥാൻ ആക്രമണം വർദ്ധിച്ചത്. സംഭവത്തിൽ ശക്തമായ പ്രതിഷേധവുമായി വിശ്വ ഹിന്ദു പരിഷത്ത് രംഗത്തെത്തി. ക്ഷേത്രത്തിന് നേരായ ആക്രമണത്തെ ശക്തമായി അപലപിക്കുന്നുവെന്നും ഹിന്ദു സംഘടന വ്യക്തമാക്കി. ക്ഷേത്രം ആക്രമിച്ചവർക്കെതിരെ കനേഡിയൻ സർക്കാർ ശക്തമായ നടപടി സ്വീകരിക്കും. ഹിന്ദു സമൂഹത്തിന്റെ സമാധാനത്തിന് വെല്ലുവിളി ഉയർത്തുന്ന തീവ്രവാദ ശക്തികൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നുമാണ് സംഘടന ആവശ്യപ്പെട്ടത്. Seed news, Kozhikode.